പത്മാവതി. പണ്ട് കാശിയിൽ വജ്രാമകുടൻ എന്നൊരു രാജാവ് നാടുവാണിരുന്നു. അദ്ദേഹത്തിന്റെ പത്നിക്ക് മഹാദേവി എന്നും മകന് മകുടശേഖരൻ എന്നുമായിരുന്നു പേർ. രാജാവിന് അതിബുദ്ധിമാനായ ഒരു മന്ത്രിയും മന്ത്രിക്ക് രാജകുമാരന്റെ പ്രായത്തിലുള്ള ഒരു മകനുമുണ്ടായിരുന്നു. രാജകുമാരനും മന്ത്രികുമാരനും അടുത്ത കൂട്ടുകാരായിരുന്നു. രാജകുമാരനായിരുന്നു അധികം സുന്ദരൻ. എന്നാൽ മന്ത്രികുമാരനായിരുന്നു കൂടുതൽ ബുദ്ധി. ചെറുപ്പക്കാരായ അവർ രണ്ടുപേരും കൂടി ഒരു നാൾ നായാട്ടിന് പോയി. നായാട്ടിന്റെ ഭ്രമത്തിൽ അവർ സ്വന്തം നാട് കടന്ന് അയൽ നാട്ടിലേക്ക് പ്രവേശിച്ചു. അവിടെ ഒരു കാട്ടിലെ കുളത്തിൽ അസാമാന്യ സുന്ദരിയായ ഒരു പെൺകുട്ടിയും തോഴിമാരും കുളിക്കുന്നത് അവർ കണ്ടു. രാജകുമാരൻ അവളുടെ സൗന്ദര്യം കണ്ട് മോഹിച്ചു. സുന്ദരനായ രാജകുമാരനെ അവളും കടക്കണ്ണുകൊണ്ട് നോക്കി. കുളി കഴിഞ്ഞപ്പോൾ അവൾ ഒരു താമരപ്പൂ വറുത്ത് ചെവിയിൽ ചേർത്തു. പിന്നെ കടിച്ച് കാലുകളുടെ പിൻവശത്തേക്കിട്ടു. പിന്നെ മറ്റൊരു പൂവറുത്ത് തലയിലും മാറത്തും വച്ച ശേഷം താഴെയിട്ട് കൂട്ടുകാരികളോടൊപ്പം മഞ്ചലിൽ കയറി പോയി കളഞ്ഞു. അവൾ ആരായിരിക്കാം? അവളെ കൂടാതെ എനിക്ക് ജീവിക്കാൻ വയ്യ. രാജകുമാരൻ മന്ത്രികുമാരന്റെ ചുമലിൽ കൈവച്ചു. മന്ത്രികുമാരൻ ആശ്വസിപ്പിച്ചു, സങ്കടപ്പെടരുത്, അവൾക്ക് അങ്ങയോടും പ്രേമമുണ്ട്. രാജകുമാരൻ അത്ഭുതപ്പെട്ടു. അത് താങ്കൾ എങ്ങനെ അറിഞ്ഞു? മന്ത്രികുമാരൻ വിശദീകരിച്ചു. അവൾ താമരപ്പൂ അറുത്തെടുത്തില്ലേ? പത്മാവതി എന്നാണ് അവളുടെ പേര്. പൂ ചെവിയോട് ചേർത്ത് വെച്ചില്ലേ? കർണപുരമാണ് അവളുടെ നാട്. പൂ കടിച്ചില്ലേ? ദന്തവട രാജാവിന്റെ മകളാണവൾ. മറ്റൊരു പൂവറുത്ത് തലയിലും മാറത്തും വെച്ചതിനർത്ഥം അവൾക്ക് അങ്ങയോട് പ്രേമമുണ്ടെന്നാണ്. രാജകുമാരന് സന്തോഷമായി. അദ്ദേഹം മന്ത്രികുമാരനെ കെട്ടിപ്പിടിച്ചു. നമുക്ക് കർണപുരത്തിലേക്ക് പോയി ആരുമറിയാതെ അവളെ കാണണം. അതിനെന്നെ താങ്കൾ സഹായിക്കുകയില്ലേ എന്നപേക്ഷിച്ചു. തൽക്കാലം സ്വന്തം നാട്ടിലേക്ക് മടങ്ങാമെന്നും പിന്നീട് ഒരു ദേശസഞ്ചാരം നടത്താൻ അച്ഛന്റെ സമ്മതം വാങ്ങിപ്പോകാമെന്നും മന്ത്രികുമാരൻ പറഞ്ഞത് രാജകുമാരൻ അനുസരിച്ചു. പിന്നെ അച്ഛന്റെ സമ്മതം വാങ്ങി അവർ കുതിരപ്പുറത്ത് കയറി കർണപുരത്തിൽ എത്തിച്ചേരുകയും ചെയ്തു. കർണപുരത്തിലെത്തിയ അവർ വിശ്രമിക്കാൻ സ്ഥലമന്വേഷിച്ചു നടക്കുന്നതിനിടയിൽ ഒരു കുടിലിന്റെ ഇറയത്ത് ഒരു തള്ളയിരുന്ന് പഞ്ഞി കടയുന്നത് കണ്ടു. അവർ തള്ളയുടെ അടുത്ത് ചെന്ന് അന്നത്തെ രാത്രി കഴിച്ചു കൂട്ടുന്നതിന് സ്ഥലം തരാൻ അപേക്ഷിച്ചു.
അവർ നല്ല തറവാടികളാണെന്ന് തള്ളയ്ക്ക് തോന്നി. ഇഷ്ടമുള്ള കാലത്തോളം തന്റെ കുടിലിൽ താമസിച്ചു കൊള്ളാൻ അവർ സമ്മതിച്ചു. കുമാരന്മാർ അകത്ത് കടന്ന് അവിടെ കണ്ട കട്ടിലിന്മേലിരുന്നു. അപ്പോൾ തള്ള അടുത്തു വന്നു. കഴിക്കാൻ കഞ്ഞിയോ മറ്റോ വേണമോ എന്നന്വേഷിച്ചു. രാജകുമാരൻ തലയാട്ടി. വേണ്ട, ഞങ്ങൾ ഊണ് കഴിച്ചു അമ്മേ. അമ്മ എന്തു ജോലി ചെയ്താണ് ജീവിക്കുന്നത്? വിരോധമില്ലെങ്കിൽ പറയൂ. തള്ള ചിരിച്ചു. എൻ്റെ മകൻ കൊട്ടാരത്തിലെ വേലക്കാരനാണ്. രാജകുമാരിയായ പത്മാവതി ദേവിക്ക് ചൂടാനുള്ള പൂക്കൾ കൊണ്ടുപോയി കൊടുക്കുന്നതാണ് എൻ്റെ ജോലി. കുമാരന്മാർ കൂടിയാലോചിച്ച് തള്ളയ്ക്ക് പണം കൊടുത്ത് വശത്താക്കി വിവരങ്ങളെല്ലാം പറഞ്ഞ് പൂക്കുടയിൽ രാജകുമാരിക്ക് ഒരെഴുത്ത് കൊടുത്തയച്ചു. തള്ള ചെന്ന് പത്മാവതിയോട് എല്ലാം പറഞ്ഞ് എഴുത്തു കൊടുത്തു. പത്മാവതി കോപം ഭാവിച്ച് കൈ ചന്ദനക്കുഴമ്പിൽ മുക്കി 10 വിരലുകളും പതിയുമാറ് തള്ളയുടെ നെഞ്ഞത്ത് പതുക്കെ അടിച്ചു. തള്ള മടങ്ങി വന്ന് ഇക്കാര്യം പറഞ്ഞപ്പോൾ രാജകുമാരൻ നിരാശനായി. എന്നാൽ മന്ത്രികുമാരൻ ആശ്വസിപ്പിച്ചു. 10 ദിവസത്തെ നിലാവ് കഴിഞ്ഞാൽ അങ്ങ് ആരുമറിയാതെ ഇരുട്ടത്ത് കൊട്ടാരത്തിൽ ചെല്ലണമെന്നാണ് കുമാരിയുടെ സന്ദേശം. 10 ദിവസത്തിനിടയിൽ കുമാരന്മാർ തള്ളയോട് തങ്ങൾ ആരാണെന്ന വിവരവും കാട്ടിലെ കുളത്തിൽ വെച്ച് രാജകുമാരിയെ കണ്ട കഥയും വിശദമായി പറഞ്ഞു. കാര്യം മുഴുവൻ പത്മാവതിയെ അറിയിക്കണമെന്നും പറഞ്ഞേൽപ്പിച്ചു. തള്ള പത്മാവതിയോട് സകല സംഗതികളും വിസ്തരിച്ചു പറഞ്ഞു. എന്നാൽ രാജകുമാരി കുങ്കുമത്തിൽ മുക്കിയ 3 വിരലുകൾ കൊണ്ട് തള്ളയുടെ മാറത്തടിച്ച് പിൻവാതിൽക്കലൂടെ ഓടിച്ചു വിടുകയാണ് ചെയ്തത്. രാജകുമാരൻ വീണ്ടും നിരാശനായി. എന്നാൽ മന്ത്രികുമാരൻ സമാധാനിപ്പിച്ചു. രാജകുമാരി തൊടാൻ പാടില്ലാതെ ഇരിക്കുകയാണ്. 3 ദിവസത്തിന് ശേഷം അർദ്ധരാത്രിയിൽ അങ്ങ് പിൻവാതിൽക്കലിലൂടെ ചെല്ലണമെന്നാണ് കുമാരിയുടെ നിർദ്ദേശം. നാലാം ദിവസം കുമാരന്മാർ അർദ്ധരാത്രിയിൽ കൊട്ടാരത്തിലെ പിൻവാതിൽക്കൽ ചെന്ന് കുമാരിയുടെ കിടപ്പറയുടെ മുമ്പിലെത്തി. രാജകുമാരൻ അകത്ത് കടന്നപ്പോൾ മന്ത്രികുമാരൻ തിരിച്ചു പോന്നു. പത്മാവതി കുമാരി രാജകുമാരനെ കാത്തിരിക്കുകയായിരുന്നു. അവൾ കുമാരനെ ആരുമറിയാതെ തന്റെ മണിയറയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയിരുത്തി കാൽ കഴുകി ദേഹത്തിൽ കളഭം പൂശി പനിനീർ തളിച്ച് വിശറി കൊണ്ട് വീശിക്കൊടുത്തു. രാജകുമാരൻ അവളെ അതിൽ നിന്ന് വിലക്കി. അപ്പോൾ ഒരു സഖി കുമാരിയുടെ കയ്യിൽ നിന്ന് വിശറി പിടിച്ചു വാങ്ങി രണ്ടുപേരെയും വീശി. കുറച്ചു കഴിഞ്ഞ് സഖിമാർ മുറിവിട്ട് പുറത്തുപോയി.
കുമാരി കുമാരന്മാർ ഒന്നിച്ചിരുന്ന് ഊണ് കഴിച്ച് വെറ്റില മുറുക്കി പലതും പറഞ്ഞും കളിച്ചും സമയം പോക്കി. പിറ്റേന്ന് രാവിലെ കുമാരി കുമാരനെ ആരുമറിയാതെ കൊട്ടാരത്തിലുള്ള ഒരു മുറിയിൽ പാർപ്പിച്ചു. ഒരു മാസം കഴിഞ്ഞു. ഇതിനിടയിൽ മന്ത്രികുമാരന്റെ സുഖവിവരങ്ങൾ അന്വേഷിക്കാൻ രാജകുമാരൻ ആഗ്രഹിക്കായികയല്ല. എന്നാൽ പത്മാവതി അദ്ദേഹത്തെ വിട്ടയച്ചില്ല. ഒരു നാൾ രാജകുമാരൻ ആലോചിച്ചു, എൻ്റെ നാടും കുടുംബവും അകന്നു പോയത് പോകട്ടെ, എന്നാൽ എന്നെ ഈ സ്വർഗലോകത്തിലെത്തിച്ച മന്ത്രികുമാരനെ ഞാൻ മറക്കാൻ പാടില്ല. ഇവിടെ നിന്ന് പോയി അയാളെ കാണുക തന്നെ വേണം. പത്മാവതി രാജകുമാരന്റെ ആലോചനയും ദുഃഖവും കണ്ട് കാരണമന്വേഷിച്ചു. അപ്പോൾ കുമാരൻ തൻ്റെ ചങ്ങാതിയായ മന്ത്രികുമാരനെ പറ്റി പറഞ്ഞു. സുഹൃത്തിനെ കണ്ട ശേഷം തിരിച്ചു വരാമെന്ന് ഏൽക്കുകയും ചെയ്തു. പത്മാവതി മനസ്സില്ലാ മനസ്സോടെ സമ്മതിച്ചു. പിന്നീടവൾ ആലോചിച്ചു, ഇവിടെ നിന്ന് പോയാൽ പിന്നെ ഇദ്ദേഹം മടങ്ങി വരികയില്ല. അതിബുദ്ധിമാനായ മന്ത്രികുമാരൻ അദ്ദേഹത്തെ നാട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോകും. അതെനിക്ക് സഹിക്കാൻ വയ്യ. മന്ത്രികുമാരനെ കൊന്നുകളയുന്നതാണ് നല്ലത്. പിന്നെ ഇദ്ദേഹം ഇവിടെ തന്നെ എൻ്റെ അടിമയെപ്പോലെ കഴിഞ്ഞുകൊള്ളും. അവൾ മന്ത്രികുമാരന് കൊടുക്കാൻ വേണ്ടി കുറച്ച് പായസം രാജകുമാരന്റെ കയ്യിലേൽപ്പിച്ചു. രാജകുമാരൻ തള്ളയുടെ വീട്ടിൽ ചെന്ന് മന്ത്രികുമാരനെ കണ്ടു. അവർ തമ്മിൽ സ്നേഹത്തോടെ സംസാരിച്ചു. ഇത്രയും കാലം കൂട്ടുകാരനെ മറന്നതിൽ രാജകുമാരൻ ക്ഷമ ചോദിച്ചു. മന്ത്രികുമാരൻ അത് സാരമില്ലെന്ന് പറഞ്ഞ് രാജകുമാരന്റെ സുഖവിവരങ്ങൾ അന്വേഷിച്ചറിഞ്ഞു. പത്മാവതി കുമാരി സ്വന്തം കൈകൊണ്ടുണ്ടാക്കി തന്നയച്ച പായസം രാജകുമാരൻ മന്ത്രികുമാരന്റെ മുമ്പിൽ വെച്ചു. നമുക്കിത് കഴിക്കാം എന്ന് പറഞ്ഞ് പായസമെടുത്ത് കഴിക്കാൻ ഭാവിച്ചു. മന്ത്രികുമാരൻ തടഞ്ഞു. അരുത്, ഈ പായസത്തിൽ വിഷമുണ്ട്. നമ്മൾ രണ്ടുപേരും ഇത് സ്വാദ് നോക്കാൻ പോലും പാടില്ല. കുമാര, ഒരു സ്ത്രീക്ക് ഒരിക്കലും കാമുകന്റെ സുഹൃത്തിനെ ഇഷ്ടപ്പെടാൻ കഴിയുകയില്ല. രാജകുമാരൻ അത് വിശ്വസിച്ചില്ല. ഉടൻ മന്ത്രികുമാരൻ കുറച്ച് പായസമെടുത്ത് തെരുവിൽ നിന്നിരുന്ന ഒരു പട്ടിക്ക് കൊടുത്തു. ഏറെ കഴിയും മുമ്പ് പട്ടി പിടഞ്ഞു വീണു ചത്തു. അമ്പരന്നു നിന്ന രാജകുമാരനോട് മന്ത്രികുമാരൻ പറഞ്ഞു, അങ്ങ് എന്നെ വിശ്വസിക്കാത്തതിൽ അത്ഭുതമില്ല. എന്നാൽ കുമാരിയെക്കുറിച്ച് ആദ്യമേ എനിക്ക് സംശയമുണ്ടായിരുന്നു. ഈശ്വര കാരുണ്യം കൊണ്ട് നമ്മൾ രണ്ടുപേരും രക്ഷപ്പെട്ടുവല്ലോ. അങ്ങ് മടങ്ങിപ്പോയി ഇതൊന്നും അറിയാത്ത ഭാവത്തിൽ സ്നേഹത്തോടെ കുമാരിയോട് പെരുമാറണം. രാജകുമാരന് അത് സമ്മതമായില്ല. എന്നാൽ പത്മാവതിക്ക് രാജകുമാരനോട് അളവറ്റ സ്നേഹമുണ്ടെന്നും ഉറ്റ ചങ്ങാതിയായ താൻ രാജകുമാരനെ അവളിൽ നിന്ന് അകറ്റുമെന്നും ഭയപ്പെട്ടിട്ടാണ് അവളിതിനൊരുങ്ങിയതെന്നും മന്ത്രികുമാരൻ വീണ്ടും വീണ്ടും ഉപദേശിച്ചു. പക്ഷേ രാജകുമാരൻ ആ ഉപദേശം അനുസരിച്ചില്ല. അപ്പോൾ മന്ത്രികുമാരൻ പറഞ്ഞു, പത്മാവതി കുമാരിയെ നമുക്ക് നമ്മുടെ കൊട്ടാരത്തിലേക്ക് കൊണ്ടുപോകാൻ കഴിഞ്ഞാൽ എല്ലാം നേരെയാകും. അതിനുള്ള വഴി ഞാൻ പറഞ്ഞു തരാം. അങ്ങ് തിരിച്ചുപോയി കുമാരിയോടൊപ്പം കളിച്ചു രസിച്ചതിന് ശേഷം കുമാരി ഉറങ്ങിക്കഴിഞ്ഞാൽ കഴുത്തിലുള്ള ദിവ്യമായ രത്നമാല അഴിച്ചെടുത്ത് ഇടത്തെ തുടമേൽ നഖങ്ങൾ കൊണ്ട് 3 പ്രാവശ്യം നന്നായി മാന്തി ഉടൻ തന്നെ ഇങ്ങോട്ട് വന്നാൽ മതി. മന്ത്രികുമാരൻ പറഞ്ഞതുപോലെ തന്നെ രാജകുമാരൻ ചെയ്തു. അന്നു രാത്രി തന്നെ അവർ ആ വീട് വിട്ടുപോയി പട്ടണത്തിനടുത്തുള്ള ഒരു ചുടുകാട്ടിൽ ചെന്നിരിപ്പായി. മന്ത്രികുമാരൻ ഒരു സന്യാസിയുടെയും രാജകുമാരൻ ശിഷ്യന്റെയും വേഷത്തിലാണ് അവിടെ ഇരുന്നത്. മന്ത്രികുമാരൻ രാജകുമാരനോട് പറഞ്ഞു, അങ്ങ് ഈ രത്നമാല തെരുവുകളിലെല്ലാം കൊണ്ടു നടക്കണം. പക്ഷെ വിൽക്കരുത്. നാട്ടിലെവിടെയും ഇല്ലാത്ത വില പറയണം. ആരെങ്കിലും അന്വേഷിച്ചാൽ ആ ആളെ എൻ്റെ അടുത്തേക്ക് വിട്ടാൽ മതി. അതനുസരിച്ച് രാജകുമാരൻ രത്നമാലയും കൊണ്ട് ഇറങ്ങി. പല ദിക്കിലും നടന്ന ശേഷം ഒരു തട്ടാന്റെ അടുത്തെത്തി. അത് രാജകുമാരിയുടെ മാലയാണെന്ന് തട്ടാന് മനസ്സിലായി. അയാൾ രാജകുമാരനെ ഭീഷണിപ്പെടുത്തി. അപ്പോഴേക്കും കടയുടെ മുമ്പിൽ ആളുകൾ കൂടി. രാജഭൃത്യന്മാർ വന്ന് തട്ടാനെയും രാജകുമാരനെയും പിടിച്ചുകെട്ടി നഗരരക്ഷകന്റെ മുമ്പിലേക്ക് കൊണ്ടുപോയി. രാജകുമാരിയുടെ മാലയാണിതെന്നും താനാണിത് പണി ചെയ്തു കൊടുത്തിട്ടുള്ളതെന്നും തന്നോടൊപ്പം തടവിലാക്കിയ കള്ളസന്യാസിക്ക് ഇതെവിടെ നിന്ന് കിട്ടിയെന്ന് തനിക്ക് അറിഞ്ഞുകൂടെന്നും തട്ടാൻ കരഞ്ഞു പറഞ്ഞു. നാഗരക്ഷകൻ ചോദിച്ചപ്പോൾ ചുടുകാട്ടിലിരിക്കുന്ന സന്യാസിയാണ് തനിക്ക് മാല തന്നതെന്ന് രാജകുമാരൻ മറുപടി പറഞ്ഞു. രാജഭൃത്യന്മാർ ചുടുകാട്ടിൽ പോയി മന്ത്രികുമാരനെ രാജാവിൻ്റെ മുമ്പിലേക്ക് വിളിച്ചു കൊണ്ടുവന്നു. രാജാവ് സന്യാസിയെ പീഠം കൊടുത്തിരുത്തി രാജകുമാരനെ ചൂണ്ടിക്കാണിച്ച്, ഇവൻ അങ്ങയുടെ ശിഷ്യനാണോ? ഈ മാല അങ്ങ് വിൽക്കാൻ ഏൽപ്പിച്ചതാണോ എന്ന് ചോദിച്ചു. മന്ത്രികുമാരൻ തലകുലുക്കി. അതെ, ഞാൻ ഈ രത്നമാല വിറ്റ് ദാനധർമ്മങ്ങൾ നടത്താമെന്ന് കരുതി ശിഷ്യന്റെ പക്കൽ കൊടുത്തയച്ചതാണ്. ചുടുകാട്ടിൽ ശവദാഹം നടക്കുന്ന സമയത്ത് അതിസുന്ദരിയായ ഒരു യുവതി അവിടെ വന്ന് ചുടലയിൽ നിന്ന് ശവമെടുത്തു തിന്ന് മടങ്ങിപ്പോകുന്നത് പലപ്പോഴും ഞാൻ കണ്ടിട്ടുണ്ട്. പിശാചുക്കൾ മാത്രം ചെയ്യുന്ന ആ പ്രവൃത്തി എനിക്ക് സഹിച്ചില്ല. ഇന്നലെ ഞാൻ അവളെ പിടികൂടി എൻ്റെ ത്രിശൂലം കൊണ്ട് അവളുടെ ഇടത്തെ തുടമേൽ വരച്ച് രത്നമാല അഴിച്ചെടുത്തു. ആ മാലയാണിത്. രാജാവ് അന്തഃപുരത്തിൽ പോയി മകളെ വിളിച്ചു. അവളുടെ കഴുത്തിൽ മാലയില്ല. അവളുടെ അമ്മയെ കൊണ്ട് ശരീരം പരിശോധിച്ചപ്പോൾ ഇടത്തെ തുടമേൽ 3 വരകൾ കാണുകയും ചെയ്തു. രാജാവ് വല്ലാതെ ദുഃഖിച്ചു. ശവങ്ങൾ തിന്നുന്ന രാക്ഷസിയാണല്ലോ എൻ്റെ മകൾ, ഇവളിനി ജീവിച്ചിരിക്കരുത്. അദ്ദേഹം മന്ത്രികുമാരനെ വിവരമറിയിച്ച് മകൾക്ക് തക്ക ശിക്ഷ വിധിക്കാൻ അപേക്ഷിച്ചു.
തെറ്റു ചെയ്തത് ബ്രാഹ്മണനോ സ്ത്രീയോ കുട്ടിയോ ഭൃത്യനോ ആണെങ്കിൽ നാടുകടത്തുകയാണ് വേണ്ടത് എന്ന് മന്ത്രികുമാരൻ വിധിച്ചു. ഉടൻ തന്നെ രാജാവ് മകളെ മഞ്ചലിൽ കയറ്റി പട്ടണത്തിന് പുറത്തുള്ള കുറ്റിക്കാട്ടിൽ കൊണ്ടുപോയി വിട്ടു. രാജകുമാരനും മന്ത്രികുമാരനും വേഷം മാറി കുതിരപ്പുറത്ത് കയറി കുറ്റിക്കാട്ടിലെത്തി. പത്മാവതി കുമാരിയെ തന്റെ കുതിരപ്പുറത്തിരുത്തി താനുമിരുന്ന് രാജകുമാരൻ മന്ത്രികുമാരനോടൊപ്പം കാശി രാജ്യത്തേക്ക് മടങ്ങിപ്പോയി. മഹാരാജാവേ, പറയൂ, ആരാണിവരിൽ പാപി? രാജകുമാരനോ മന്ത്രികുമാരനോ രാജകുമാരിയോ അതോ രാജാവോ? വിക്രമാദിത്യൻ സംശയിച്ചില്ല. രാജാവ് തന്നെ. രാജകുമാരനും രാജകുമാരിയും സ്വന്തം ഇഷ്ടം സാധിക്കാൻ വേണ്ടതേ ചെയ്തുള്ളൂ. മന്ത്രികുമാരൻ തന്റെ യജമാനനോടുള്ള കടമ നിറവേറ്റുകയാണ് ചെയ്തത്. എന്നാൽ രാജാവ് വീണ്ടും വിചാരം കൂടാതെ മകളെ നാടുകടത്തുകയല്ലേ ഉണ്ടായത്. രാജാവിന് തന്നെയാണ് പാപം. അത് കേട്ട ഉടൻ വേതാളം വിക്രമാദിത്യന്റെ ചുമലിൽ നിന്നിറങ്ങി ഓടിപ്പോയി മുരുക്കുമരത്തിന്മേൽ വീണ്ടും തൂങ്ങിക്കിടന്നു. അടുത്ത ഭാഗം അടുത്ത പാർട്ടിൽ.